കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ സുധാകരനാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹം ഒരു പോസിറ്റീവ് വൈബുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ കാര്യങ്ങളുടെ നിജസ്ഥിതി കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് അതിന് തെറ്റേത് ശരിയെന്ന് മനസ്സിലാക്കി അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം മാത്രം അദ്ദേഹം ജനങ്ങളിലേക്ക് അതിനുള്ള മറുപടി കൊടുക്കത്തുള്ളൂ. ഇപ്പോഴൊക്കെ നമ്മൾ കണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെ അദ്ദേഹം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അതായത് അദ്ദേഹം പറയുന്നു, കാര്യങ്ങളെക്കുറിച്ചൊക്കെ അന്വേഷിച്ചു, അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇതൊക്കെ വെറും ഫ്രോഡാണെന്ന് പിടികിട്ടിയെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അടിപൊളിയായിട്ടാണ് അദ്ദേഹം ഓരോ കാര്യങ്ങളും ഇവിടെ അവതരിപ്പിച്ചത്. രാഹുലിന് നല്ല കഴിവും പ്രാപ്തിയുമുള്ള ഒരു വ്യക്തിയാണെന്നും വളരെ നന്നായിട്ട് കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാനും വളരെ നല്ലൊരു പ്രാസംഗികനാണെന്നും ഭാവിയിൽ കോൺഗ്രസിന് ഭാവിയിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ രാഹുലിനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു നേതാവാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടം നിരപരാധിയാണെന്നും കോൺഗ്രസിലേക്ക് സജീവമായി വരണമെന്നും അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് തിരിച്ചെടുക്കണമെന്നും അദ്ദേഹം പ്രത്യേകം പറയുകയാണ്. ഇവിടെ സിപിഎമ്മുകാരും ബിജെപിക്കാരും കൂടെ കൂട്ടം ചേർന്ന് മനഃപൂർവ്വം രാഹുലിന്റെ ഭാവി നശിപ്പിക്കാൻ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാൻ വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും അദ്ദേഹം തുറന്നടിച്ചു പറയുകയാണ്. കോൺഗ്രസ് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിനെ അവിശ്വസിക്കില്ലെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. ഏതു പാർട്ടിയിലെ ഉന്നത നേതാക്കന്മാർ എന്തു വന്നു പറഞ്ഞാലും അദ്ദേഹത്തിന് ഒരു പ്രശ്നവുമല്ല, കോൺഗ്രസിനും പ്രശ്നമല്ല. ഞങ്ങൾ രാഹുലിനെ തിരിച്ചെടുക്കും, രാഹുൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട വ്യക്തിയാണെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറയുകയാണ്. രാഹുലിന് വളരെയധികം കഴിവും പ്രാപ്തിയുമുള്ള ആളാണെന്നും ജനമനസ്സുകളിൽ അദ്ദേഹത്തിന് ഭയങ്കര സ്ഥാനമാണെന്നും ഒക്കെ നമ്മുടെ കെ സുധാകരൻ പറയുന്നുണ്ട് കേട്ടോ. ആളുകളുടെ വികാരങ്ങളും വിചാരങ്ങളും മനസ്സിലാക്കി അവർക്ക് വേണ്ട കാര്യങ്ങൾ സമയത്തെത്തിച്ചു കൊടുക്കാൻ വളരെ കഴിവുള്ളതും കാര്യം വന്നാൽ എങ്ങനെ അത് കൈകാര്യം ചെയ്യണമെന്നും കറക്റ്റ് സമയത്ത് ഡിസിഷൻ എടുക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്നും അദ്ദേഹം രാഹുലിനെ കുറിച്ച് പറഞ്ഞത് എത്ര അർത്ഥവത്തായ വാക്കുകളാണെന്ന് നമ്മൾ എല്ലാവരും ശ്രദ്ധിക്കുക. രാഹുൽ മാങ്കൂട്ടം തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ ഒരു ജനനേതാവായി മാറുവാൻ അദ്ദേഹത്തിന് സാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തെ എല്ലാവരും, കോൺഗ്രസിലുള്ള മുതിർന്ന നേതാക്കളടക്കം മറ്റു പാർട്ടിക്കാരടക്കം ഇവിടെ അദ്ദേഹത്തെ എതിർക്കുന്നത്. രാഹുലുള്ള പരിപാടിയിൽ കെ സുധാകരൻ പങ്കെടുക്കുമെന്നും അദ്ദേഹം പൂർണ്ണമായും വ്യക്തമാക്കിയിട്ടുണ്ട്.